അത് അത് ഇവരുടെ തലയിലോട്ടാണ് വരുന്നത്. പിന്നെ വേറൊരു കാര്യമാണ്, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Neelakkuyil മാസങ്ങൾ കൊണ്ട് മില്യനായെന്ന് പറയുന്നല്ലോ, ഇവിടെ സൂചിപ്പിച്ചല്ലോ. ഇതാരാ കാണുന്നത്? ഇവർക്ക് വരുമാനം കിട്ടാതെ ഈ എല്ലാ സ്ഥലത്തും ചെന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇവരെന്തുകൊണ്ട്? ആ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഞാനൊരു സാധനം ഇറക്കി വീഡിയോ ഇറക്കി വിട്ടു, ഇത് കാണാൻ പത്ത് പേരില്ലെങ്കിൽ ഞാൻ പിറ്റേ ദിവസം ആ കണ്ടന്റ് ഇടുവോ? ഇടത്തില്ല. അപ്പോഴത്തേക്ക് എന്താ, ഇവരിടുന്ന കണ്ടന്റ് കാണാൻ ലക്ഷക്കണക്കിന് ആളുകൾ നിൽക്കുവാണ്, മില്യൺ കണക്കിന് ആളുകൾ നിൽക്കുകയാണ്. ഒന്നാമത് ലൈംഗിക ദാരിദ്ര്യമുള്ളൊരു സമൂഹം വർദ്ധിച്ചു വരുന്ന അല്ലെങ്കിൽ വർദ്ധിച്ചിരുന്നൊരു സമൂഹമാണ് നമ്മുടെ. ആ സമൂഹത്തിലേക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ കാണാൻ ആളുകൾ ഇരിക്കുക. ഒന്നെങ്കിൽ ഈ പറയുന്ന Neelakkuyil പോലത്തെ, അല്ലെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വൾഗർന്ന് തോന്നുന്ന നിങ്ങളുടെ വീഡിയോ വരുന്ന ചാനലുകൾക്ക് നിങ്ങൾ കേസ് കൊടുക്കണം. രണ്ടോ മൂന്നോ തവണ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈ പറയുന്ന സാധനം ചെയ്യാൻ വരത്തില്ലല്ലോ. പക്ഷേ ഇവരെയൊക്കെ ഇതുപോലത്തെ ഓരോ സിനിമാക്കാർക്ക് ആവശ്യമാണ്. കാരണം എന്താ, ഈ പൂജ തൊട്ട് ഇങ്ങോട്ട് ഇതിൽ വരുന്ന ആളുകളെ പല രീതിയിലും യൂസ് ചെയ്ത് അങ്ങോട്ടിട്ട് പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യാൻ ഇവരെയൊക്കെ ആവശ്യമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നോക്കാം, നമുക്കറിയാം ഇനി ഇനി വരുന്ന സിനിമകളിൽ ഇവർ വരത്തില്ലോ എന്നറിയാമല്ലോ. ഇവരൊക്കെ എന്താ വരുന്നത്? ഇവരെന്താ പുതിയ പുതിയ വീട് വെക്കുന്നു, വാഹനങ്ങൾ മേടിക്കുന്നു, കാശുണ്ടാക്കുന്നു, ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. അപ്പോൾ അത് ഇവർക്ക് ഇതിന് വരുമാനം ഉള്ളതുകൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ആളുള്ളത് കൊണ്ടുവാ. പക്ഷെ അതിനെ പറയേണ്ടത് സാബുമോനെ പോലത്തെ ആളുകളല്ല. അതാണ് ഇവിടെ ഏറ്റവും വലിയ വിരോധാഭാസം. സാബുമോൻ വന്നെന്ന് പറയുമ്പോഴത്തേക്കിന് ഇതിൽ വലിയ കണ്ണുന്തിരി കാണിച്ച ആളിപ്പുറത്തെന്ന് പറയുന്നേ പറയത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇത് പറയേണ്ട വ്യക്തമായിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ സൂചിപ്പിക്കണം, ചൂണ്ടിക്കാണിക്കണം. അതിലുപരി ഇത് പ്രതികരിക്കേണ്ടത്, ഞാൻ പറയട്ടെ, ഇങ്ങനത്തെ സ്ത്രീകളെ പ്രതികരിക്കണ്ടേ. അവർ മുന്നിൽ ക്യാമറയായിട്ട് വരുന്ന സമയത്ത്, ഫോണുമായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ വരരുതെന്ന് അതിൽ വ്യക്തമായി പറയും. നമ്മൾ ചിലർ പറയുന്നുണ്ട് താല്പര്യമില്ല.